പത്രം ഇടുന്ന ആളുകൾ, പാൽ സപ്ലൈ ചെയ്യുന്നവർ, ജിമ്മ് നടത്തുന്ന ആളുകൾ, കോച്ചിങ് സെൻറ്റേഴ്സ് നടത്തുന്ന ആളുകൾ, ഇങ്ങനെ എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഈടാക്കിക്കൊണ്ട് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് വരുന്നൊരു എക്സൽ ടെംപ്ലേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഓരോ മാസവും ഫീസ് കളക്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനും അത് ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്നൊരു എക്സൽ ടെംപ്ലേറ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നോക്കാം.
പന്ത്രണ്ട് വിദ്യാർത്ഥികളുള്ള ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു വർഷത്തെ, അതായത് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരെയുള്ള മാസങ്ങളിലെ ഫീസ് പേ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനും അവ ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്ന ഒരു എക്സൽ ടെംപ്ലേറ്റാണ് ഈ കാണുന്നത്. ടേബിളിലെ ആദ്യത്തെ കോളത്തിൽ വിദ്യാർത്ഥികളുടെ പേരുകൾ കാണാം. അതിനടുത്ത കോളങ്ങൾ ഫീസ് പേ ചെയ്തോ പെൻഡിങ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ളതാണ്. ഇതിപ്പോൾ മാർച്ച് മാസമാണ്. ഒൻപത് വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്തു. പത്താമത്തെ വിദ്യാർത്ഥിയുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനായിട്ട് മാർച്ച് എന്ന കോളത്തിലെ പത്താമത്തെ വിദ്യാർത്ഥിക്ക് നേരെയുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഒരു ആരോ വന്നാൽ കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉള്ള ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വന്നു. പെയ്ഡ്, പെൻഡിങ്, എൻ എ അഥവാ not applicable. Fees pay ചെയ്തിട്ടുണ്ടെങ്കിൽ പെയ്ഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി അതല്ല ഫീസ് പെൻഡിങ് ആണെങ്കിൽ പെൻഡിങ്. നോക്കുക, പെൻഡിങ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ ഈ വരിയുടെ കളർ മാറി. ഈ വരിക്ക് യെല്ലോ കളർ വന്നു. അതായത് ഏതെങ്കിലും ഒരു മാസത്തെ ഫീസ് പെൻഡിങ് ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വരി യെല്ലോ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടും. അടുത്ത വിദ്യാർത്ഥിയുടെ ഡീറ്റെയിൽസ് ഫീസ് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ പെയ്ഡ്, ഇനി അതല്ല ഫീസ് പെൻഡിങ് ആണെങ്കിൽ പെൻഡിങ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നോക്കുക, വീണ്ടും വരിയുടെ കളർ മാറിയത് കാണാം. അതായത് ഒന്നിലധികം തവണ ഫീസ് പെൻഡിങ് ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വരികൾ ലൈറ്റ് ഓറഞ്ച് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടും. ഇതൊരു എക്സൽ ടേബിൾ ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഈ ടേബിളിലേക്ക് പുതിയ കാൻഡിഡേറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കും. എങ്ങനെ നോക്കാം. ടേബിളിൻ്റെ അവസാനത്തെ വരിക്ക് തൊട്ടടുത്ത സെല്ല് സെലക്ട് ചെയ്യുന്നു. കാൻഡിഡേറ്റിൻ്റെ പേര് എൻ്റർ ചെയ്യുക. ടാബ്. ഈ ടേബിളിലെ അവസാനത്തെ കോളം, അതായത് റിമാർക്സ് എന്ന കോളം, കാൻഡിഡേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നോട്ട്സ് ആഡ് ചെയ്യണമെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഫീസ് പകുതിയാണ് പേ ചെയ്തതെങ്കിൽ ഹാഫ് പെയ്ഡ്. അതുപോലെ തന്നെ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനും ഈ കോളം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത്തരമൊരു ടെംപ്ലേറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യുന്നു. സൂം ലെവൽ കൂട്ടുന്നു. വർക്ക്ഷീറ്റിലെ ബി ടു എന്ന സെല്ലിൽ നെയിം, അടുത്ത സെല്ലിൽ ജാൻ. ഇനി എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ചിട്ട് വലതുവശത്തേക്ക് മാസങ്ങളുടെ പേരുകൾ ഫില്ല് ചെയ്യുക. അവസാനത്തെ കോളത്തിൽ റിമാർക്സ്.
ഡേറ്റ എൻട്രി ചെയ്ത സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഫോണ്ട് സൈസ് കൂട്ടുന്നു, പന്ത്രണ്ട്. ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. തിക്ക് ബോട്ടം ബോർഡർ അപ്ലൈ ചെയ്യുന്നു. ഇനി ആദ്യത്തെ കാൻഡിഡേറ്റിൻ്റെ പേര് എൻട്രി ചെയ്യുക. ഇനി ജാനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരെയുള്ള കോളങ്ങളിൽ ഫീസ് പേ ചെയ്തോ പെൻഡിങ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാൻ സഹായിക്കുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വേണം. അതിനുവേണ്ടി ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക, Data validation, validation criteria, list, source എന്ന ലേബിളിന് താഴെയുള്ള ഇൻപുട്ട് ബോക്സിൽ paid comma pending comma N A. Okay, നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ സെല്ലുകളിലും ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ വന്നാൽ കാണാം. അടുത്തത്, ഏതെങ്കിലും ഒരു മാസത്തെ ഫീസ് പെൻഡിങ് ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വരി യെല്ലോ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടണം. അതിനുവേണ്ടി ടേബിളിലെ രണ്ടാമത്തെ വരി സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിൽ പോവുക, Conditional formatting, new rule, use a formula to determine which cells to format. Input ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, equal count if, bracket open ചെയ്യുക. ഇനി നമ്മൾ ഈ സെലക്ട് ചെയ്ത വരിയിലെ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരെയുള്ള കോളങ്ങളിലെ സെല്ലുകൾ സെലക്ട് ചെയ്യുക. അതായത് സി ത്രീ തുടങ്ങി എൻ ത്രീ വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഇനി സി ത്രീ എന്ന സെൽ റെഫറൻസിലെ ത്രീക്ക് മുന്നിലുള്ള ഡോളർ സൈൻ റിമൂവ് ചെയ്യുക. വീണ്ടും എൻ ത്രീ എന്ന സെൽ റെഫറൻസിലെ ത്രീക്ക് മുന്നിലുള്ള ഡോളർ സൈൻ റിമൂവ് ചെയ്യുക, comma double quotes pending double quotes bracket close ചെയ്യുക, equal one. Format, fill, light yellow colour select ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. നോക്ക്, ഈ വരി യെല്ലോ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. അതേസമയം ഞാനിവിടെ പെയ്ഡ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ യെല്ലോ കളർ പോയി. അടുത്തത്, ഒന്നിലധികം മാസങ്ങളിലെ ഫീസ് പെൻഡിങ് ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വരി ലൈറ്റ് ഓറഞ്ച് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടണം. അതിനുവേണ്ടി വീണ്ടും ഈ വരി സെലക്ട് ചെയ്യുന്നു. Conditional formatting, new rule, use a formula to determine which cells to format, equal count if, bracket open ചെയ്യുക, സി ത്രീ തുടങ്ങി എൻ ത്രീ വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ഡോളർ സൈൻസ് റിമൂവ് ചെയ്യുന്നു, Comma, double quotes, pending, double quotes, bracket close ചെയ്യുക, greater than or equal to two. രണ്ടോ അതിലധികമോ തവണ പെൻഡിങ് എന്ന ടെക്സ്റ്റ് വരുന്ന വരികൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ടാണ് ഈ റൂൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഫോർമാറ്റ്, ലൈറ്റ് ഓറഞ്ച് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. ഇനി പെയ്ഡിന് പകരം ഇവിടെ ഞാൻ പെൻഡിങ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ വരി ഓറഞ്ച് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. അടുത്തതായിട്ട് ഈ ഡേറ്റ നമുക്കൊരു എക്സൽ ടേബിളാക്കി മാറ്റണം. അതിനുവേണ്ടി ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Insert, table, create table, my table has headers, okay.
നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റ ഒരു എക്സൽ ടേബിളായിട്ട് മാറി.
ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ ഫിൽറ്റർ ബട്ടൺ റിമൂവ് ചെയ്യുന്നു. Table styles, none. നോക്കുക, ടേബിളിൻ്റെ എൻഡിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ബ്ലൂ ആരോ. ടേബിളിലേക്ക് പുതിയ കാൻഡിഡേറ്റിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനായിട്ട് ടേബിളിൻ്റെ അവസാനത്തെ വരിക്ക് തൊട്ടടുത്ത സെല്ല് സെലക്ട് ചെയ്യുന്നു. കാൻഡിഡേറ്റിൻ്റെ പേര് എൻ്റർ ചെയ്യുക, ടാബ്. ഈ രീതിയിൽ അൻപതോ നൂറോ അഞ്ഞൂറോ ആളുകളുടെ ഡീറ്റെയിൽസ് ഈ ടേബിളിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാനും ട്രാക്ക് ചെയ്യാനും സാധിക്കും. ആദ്യത്തെ കോളത്തിന് റൈറ്റ് ബോർഡർ അപ്ലൈ ചെയ്യണമെങ്കിൽ കോളം സെലക്ട് ചെയ്യുന്നു, മോ ബോർഡേഴ്സ്, ഓക്കെ. അവസാനത്തെ കോളത്തിന് ലെഫ്റ്റ് ബോർഡർ അപ്ലൈ ചെയ്യുന്നു, ഓക്കെ.
ഇവിടെ ഫീസ് പേ ചെയ്തോ പെൻഡിങ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് ഈ ടെംപ്ലേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. വളരെ സിമ്പിളായിട്ടുള്ള ഫോർമുലകൾ ഉപയോഗിച്ചുകൊണ്ട് എത്ര ഫീസ് കളക്ട് ചെയ്തു, എത്ര പെൻഡിങ് ആണെന്നുള്ള ഡീറ്റെയിൽസും നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.